മുപ്പത്തി മൂന്നിന് വാങ്ങി പതിനാല് മാസം വളർത്തി ഒരു ലക്ഷത്തിന് കൊടുത്തു.
ആ ആ ഓ, ഇവിടുന്ന് വാങ്ങിയത്.
ആ
ഓ ശരി, അപ്പൊ അത്രയ്ക്ക് നല്ല വളർച്ച കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ കുഴപ്പമില്ല.
ഓക്കെ അച്ഛാ, എത്ര പോത്തിനെ എടുത്ത്?
ഞാൻ ഇന്ന് രണ്ടെണ്ണത്തിന്.
രണ്ടെണ്ണത്തിനെ എടുത്തിട്ടുണ്ട്.
അതെ അതെ, നാല്.
നിലവിൽ ഇപ്പൊ എത്ര എണ്ണം വീട്ടിൽ പോണ്ട്? നാലെണ്ണം. നേരത്തെ നമ്മുടെ ഇവിടുന്ന് എത്ര എണ്ണം എടുത്തിട്ടുണ്ട്?
ഇവിടുന്ന് മൂന്നെണ്ണത്തിന്.
മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് എത്ര വർഷം മുമ്പായിരുന്നത്?
അത് രണ്ട് മൂന്നര മൂന്നര കൊല്ലം മുന്നേ.
അത് പക്ഷെ അതെല്ലാം കൊടുത്തില്ലയോ?
അത് ആ അത് ഒരെണ്ണത്തിന് പതിനാല് മാസം വളർത്തി വെച്ച് ഒരു ലക്ഷത്തിനാണ് കൊടുത്തത്.
ആ ആ കൊടുത്ത്. ഇപ്പം ആ ആ അച്ഛൻ വളർന്ന പോലെ ഇരിക്കും.
നമ്മൾ നമ്മൾ വളർത്തുന്നതിൻ്റെ കൂട്ടിരിക്കും.
നമ്മൾ ആ വീഡിയോ ചെയ്ത ഒരു പോത്താണോ അത്?
അതെ അതെ അതെ.
നമ്മൾ ആ നമ്മൾ വീഡിയോ ചെയ്തൊരു പോത്തായിരുന്നു.
ശ്യാം വന്ന് ഈ ആ
അച്ഛൻ നേരത്തെ ഇവിടുന്ന് എടുത്തിട്ട് മൂന്നെണ്ണത്തിൽ ഒരെണ്ണത്തിന്റെ പതിനാല് മാസം കൊണ്ട് തന്നെ ഒരു ലക്ഷം മുകളിൽ കൊടുക്കാൻ പറ്റില്ല
ആ അത് ഈ പെരുന്നാളിൻ്റെ പെരുന്നാളിൻ്റെ സമയത്ത്.
പെരുന്നാൾ സമയത്ത്. ഓ, പെരുന്നാൾ സമയത്ത് അത്യാവശ്യം നല്ലൊരു വില കിട്ടും അല്ലേ?
ആ അത് കിട്ടും.
ഓക്കെ അച്ഛാ. ആ
ഇനിയിപ്പോഴും ഇപ്പം അതേമാതിരി ഒരെണ്ണം കൂടെ വീട്ടിൽ നിൽപ്പുണ്ട്.
ആ നിപ്പുണ്ട്.
വേറെ നാലെണ്ണം മൊത്തം ഇനിയിപ്പോൾ നാലെണ്ണം വീട്ടിൽ നിൽപ്പുണ്ട്.
ആ ഇപ്പുണ്ട്. ഇത് കൂടാതോ?
ആ ഇത് കൂടാതെ
ഇത് കൂടാതെ. അപ്പൊ ഇതിപ്പോ എത്ര തൂക്കമുള്ള ചെയ്തെടുത്തേക്കുന്നത്?
ഇതിപ്പോൾ ഒരെണ്ണം ഇരുന്നൂറ്റി ഏഴ് അല്ല ഇരുന്നൂറ്റൊമ്പത്, ഒരെണ്ണം ഇരുന്നൂറ്റി പത്തൊമ്പത്.
ആ ആ ഈ വലുതിനെ എടുക്കുന്നതിന്റെ ഒരു കാര്യം എന്ത്?
വലിയ അത്രയും അത്രയും വളർച്ച, സമയം ആ സമയം കൂടുതൽ കിട്ടും.
ആ പെട്ടെന്ന് കയറുമോ?
പെട്ടെന്ന് വള പെട്ടെന്ന് വളർന്നു വരും.
കുറഞ്ഞ സമയം മതി. ശരി. ആ ഹാ ഹാ
നമ്മൾ സ്വല്പ ലാഭം നോക്കിയിട്ട് ചെറുതിനെ എടുത്ത് കഴിയുമ്പോൾ അത് വളർന്നു വരാൻ സമയമെടുക്കും.
ആ ശരി. ആ ആ ഓ ശരി.
ഇതാകുമ്പോൾ ഒരു മെച്യൂരിറ്റി ആയതാണ്. പിന്നെ ഇനി ഇതിന് നീളമായി ഉയരവുമായി ഇനിയും ഇറച്ചി കയറിയാൽ മതി
ആയി. ഓക്കെ. ആ ഇറച്ചി കയറിച്ചാൽ മതി. ഓ ശരി. മറ്റേ ചെറുതിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതൊന്ന് ഫ്രെയിം ആവാൻ സമയം എടുക്കും അത്.
സമയം. അതെ അതെ
ഓക്കെ. അപ്പൊ അത് അത്തി രണ്ടെണ്ണത്തിന് എടുത്തിട്ടുണ്ട്. അച്ഛാ മെയിൻ ആ
അതെ. ഞാൻ ഇപ്പം ഇതിനോടൊക്കെ ഞാൻ വേറെ മൂന്നിടത്ത് പോയി ആയിരം രണ്ടായിരം രൂപ പെട്രോൾ കളഞ്ഞു.
ആ ഹാ ഓ ശരി.
നമുക്കിഷ്ടപ്പെട്ടില്ലായിരുന്നു, ചെറുതായിരുന്നു, നമുക്കിഷ്ടപ്പെട്ടില്ല.
ഓ ശരി. ഓക്കെ. ആ ഹാ അവസാനം ഇവിടുന്ന് കിട്ടി.
ഇവിടെ ഇവിടെ വന്നു.
ഇവിടെ രണ്ടെണ്ണത്തിന് എടുത്തു.
അതുപോലെ ഞാൻ ഇത് ജോഷിച്ചാനോട് പുള്ളി ഹരിയാനയിൽ പോയപ്പോൾ അവിടെ നിന്ന് ഫോൺ ചെയ്ത് ഞാൻ ഇങ്ങനെ തുടർമാനം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ഹാ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ശരി. ആ ഹാ ഹാ അതെ
പിന്നെ ഒരു രസം, വലിയ പോത്താകുമ്പോൾ അതിൻ്റെ സൈഡിൽ പോയൊക്കെ നിൽക്കാനൊരു രസം.
നിൽക്കുക. പിന്നെ ഇത് വലുതാകുമ്പോൾ നമുക്ക് വീഡിയോ ചെയ്യണം പറ്റുവാണല്ലേ?
അത്ര തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും ചെയ്യണം. അച്ഛാ, ഇപ്പൊ നിങ്ങൾക്ക് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ചോദിക്കണം, നിങ്ങൾ ഈ പോത്തിനെ എടുക്കുന്നത് എന്തോ കാര്യങ്ങൾ നോക്കി ഒന്ന് പറഞ്ഞുതരോ?
ആ നമുക്ക് നമുക്ക് ആദ്യം നോക്കുന്നത് കൊമ്പ ആ ആ കൊമ്പ്.
ആ കൊമ്പാണ് ആദ്യം നോക്കുന്നത്. ആ ഹാ
കാരണം കൊമ്പ് വളർന്നു വരുമ്പോഴത്തേക്ക് തലയിൽ മുട്ടും, അത് അതിന് പ്രശ്നമാവും.
ആ ആ ശരി. ആ ഹാ ഹാ ആ ഹാ
പിന്നെ അത് കട്ട് ചെയ്യാൻ നിൽക്കണം, അത് വേണം. പിന്നെ ഇട നീളം, പിന്നെ ഈ ഈ ചെറുതായിട്ട് ഈ കൂടുതൽ രോമമുള്ളതിനെ നമ്മൾ നോക്കുന്നത്.
നീട്ട ഉള്ള ആ ഹാ ഓ ശരി. ആ ഹാ ഹാ ആ ആ ഹാ
ഏഹ് അതാകുമ്പോൾ നല്ല വെറൈറ്റിയാണ്. പിന്നെ ഉയരം, പിന്നെ പിന്നെ ഈ കാലിന് വെള്ളം ഇല്ലാതിരുന്നാൽ നല്ലതായിരുന്നു.
ഓ ശരി. ആ വാലിനല്ലേ?
ആ ആ കുഴപ്പം ആ എല്ലാം വരുന്നുണ്ട്.
പക്ഷെ അത് മുറയ്ക്ക് അത് വരുന്നുണ്ട്, വെള്ളയും വരുന്നുണ്ട്, വെള്ളമില്ലാതെ വരുന്നുണ്ട്.
ആ പിന്നെ ഈ വാങ്ങാൻ വരുന്നവർ
ഓക്കെ. ആ ഹാ
വില ഇടിച്ച് ആക്കാനും കൊണ്ട് ഓരോ കംപ്ലൈൻറ്റ്.
ആ വെള്ളം ഉണ്ടെന്ന് പറയും. ആ ഈ പെരുന്നാൾ സമയത്തൊക്കെ
ആ അന്നേരം പെരുന്നാളിന് അത് പറ്റത്തില്ല ഇത് പറ്റത്തില്ല എന്ന് പറയും.
ആ പറയാനുണ്ട്. അത് കൂടുതൽ എനിക്ക് ഈ പാണ്ടായിട്ടൊക്കെ ഉള്ളതിനാ.
കുഴപ്പമില്ല. ആ കുഴപ്പമില്ല.
പിന്നെ അവരെ വിലയാക്കാനല്ലേ നോക്കത്തുള്ളൂ.
അതെ, ഓരോ
അപ്പൊ എന്തായാലും അച്ചായന്റെ ഒരു വളർത്താൻ ഇതെങ്ങനെ പാടത്തുകൊണ്ട് കെട്ടിയാണോ അതോ?
ഇല്ല കാര്യമായിട്ട് കെട്ടാറില്ല.
ആ
നമ്മൾ ജോലിക്കാർ വരുമ്പോൾ കാട് പെടൽ പുല്ല് അറുത്തിട്ട് കൊടുക്കും.
ആ ശരി. ആ ഹാ
പിന്നെ ഈ പച്ചക്കറി വേസ്റ്റ് ഒന്ന് രണ്ട് പാർട്ടി വീട്ടിൽ കൊണ്ടു തരും.
ഓ ശരി. ആ ഹാ ഹാ.
പിന്നെ ജ്യൂസിൻ്റെ വേസ്റ്റ്, ജ്യൂസിൻ്റെ മിച്ചം ഒന്ന് രണ്ട് കടക്കാർ വീട്ടിൽ കൊണ്ടു തരും.
ഉം. ഓ ശരി. ആ ഹാ ആ ഹാ ഹാ പ- ആ ഹാ.
പിന്നെ പഴത്തൊലി, ഈ പൊരിപ്പ് കടയിലെ പഴത്തൊലി അതൊക്കെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം, ഉം. ഉണ്ട്, അതെല്ലാം കൊടുക്കുന്നു. ചിലവ് കുറച്ചുള്ള രീതിയാണോ അതോ?
പിന്നെ അതെ അതെ.
ഓക്കെ. അപ്പൊ അത്യാവശ്യം ഇതിപ്പം നമ്മൾ ഇപ്പം ആ ആ ഹാ ഹാ.
പിന്നെ നമ്മുടെ പുരയിടത്ത് തന്നെ കുറച്ച് പുല്ല് നട്ടിട്ടുണ്ട്. അത് ജോലിക്കാർ വരുമ്പോൾ അവരെ കൊണ്ട് വെട്ടിയിട്ട് കൊടുക്കുക.
ശരി,
പിന്നെ നമുക്കിതിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ രസം, സന്തോഷം, അത്ര തന്നെ.
ഒരു സന്തോഷം സന്തോഷം. അപ്പൊ എന്തായാലും രണ്ടെണ്ണം രാവിലെ വണ്ടി കൊണ്ടാണോ വന്നത്?
അല്ല, ഇത് ഞാൻ എൻ്റെ കാറേ വന്നു.
ആ ഹാ.
ഇതിപ്പോൾ ഇവിടുന്ന് വണ്ടി വിളിക്കും.
ഇവിടുന്ന് അറേഞ്ച് ചെയ്തല്ലേ? അപ്പൊ എന്തായാലും രണ്ടെണ്ണം ഉണ്ട്.
ആ, ഇവിടുന്ന്.
അപ്പൊ രണ്ടെണ്ണം നമുക്കിത് അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് അടിപൊളി ഒരു വീഡിയോ ചെയ്യണത് ഉറപ്പിട്ടും ആ രീതിയിലാവും ഇത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
ഓക്കെ.